വത്തിക്കാനിലെ പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം നിർദ്ദേശിച്ചതുപോലെ ഏകീകൃത കുർബാന അർപ്പിക്കാനുള്ള സന്നദ്ധത അറിയിച്ച് ഒപ്പിട്ട് നൽകുന്ന ഡീക്കന്മാർക്ക് മാത്രമേ വൈദിക പട്ടം നൽകൂ എന്ന് വ്യക്തമാക്കി സീറോ മലബാർ സഭ. സിനഡ് പ്രതിനിധികളായ പിതാക്കന്മാർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇരുവിഭാഗങ്ങളുമായി ഡീക്കന്മാരുടെ പട്ടം സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയിരുന്നു. ചർച്ചയിൽ ഒരു വിഭാഗം ഉന്നയിച്ച ആവശ്യങ്ങൾ തീരുമാനമെന്ന രീതിയിൽ പ്രചരിപ്പിച്ച സാഹചര്യത്തിലാണ് സീറോ മലബാർ സഭ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയത്. ഏകീകൃത കുർബാന അർപ്പിക്കാമെന്ന സമ്മതപത്രം സമർപ്പിക്കുന്ന ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകാമെന്ന് എറണാകുളത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ടെന്ന് സീറോ മലബാർ സഭ PRO father Babu Antony Vadakkekara പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇക്കാര്യത്തിലുള്ള സഭയുടെ പ്രസ്താവന ഇങ്ങനെ: എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകുന്നത് സംബന്ധിച്ച് നടത്തിയ ചർച്ചയിലെ തീരുമാനങ്ങളും ധാരണകളും എന്ന രീതിയിൽ ഒരു കുറിപ്പ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിക്കപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകുന്നതുമായി ബന്ധപ്പെട്ട് പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രസ്തുത നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചർച്ചകൾ നടന്നത്. സിനഡ് പ്രതിനിധികളായ പിതാക്കന്മാർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക പ്രതിനിധികളുമായും രണ്ടു പക്ഷത്തുമുള്ള അൽമായരുടെ പ്രതിനിധികളുമായും വെവ്വേറെ ചർച്ചകൾ നടത്തിയിരുന്നു. പ്രസ്തുത ചർച്ചയിൽ പങ്കെടുത്ത ഒരു വിഭാഗം ആളുകൾ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളാണ് ചർച്ചയുടെ തീരുമാനങ്ങളും ധാരണകളും എന്ന രീതിയിൽ വസ്തുതാവിരുദ്ധമായി പ്രചരിപ്പിക്കുന്നത്. മറുവിഭാഗവും വ്യത്യസ്തമായ പല നിർദ്ദേശങ്ങളും ചർച്ചയിൽ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരം ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനുള്ള സന്നദ്ധത അറിയിക്കുന്ന പ്രഖ്യാപനം ഒപ്പിട്ട് നൽകുന്ന ഡീക്കന്മാർക്ക് പട്ടം നൽകാമെന്നാണ് ചർച്ചയിൽ ധാരണയായത്. ഇപ്രകാരം ഡീക്കന്മാർ സമ്മതപത്രം നൽകുന്നതിനനുസൃതമായി അവർക്ക് തിരുപ്പട്ടം നൽകാനുള്ള സന്നദ്ധത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ പൗരോഹിത്യ സ്വീകരണത്തിന് പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം മുന്നോട്ട് വച്ചിട്ടുള്ള നിബന്ധനകൾ അനുസരിക്കാനുള്ള സന്നദ്ധത കുറവാണ് തിരുപ്പട്ട സ്വീകരണത്തിന് ഇപ്പോൾ തടസ്സമായി നിൽക്കുന്നത്. ആയതിനാൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് പ്രകോപനപരമായ പ്രസ്താവനകൾ ഒഴിവാക്കി സ്വതന്ത്രമായ മനസ്സോടെ സഭാ നിയമമനുസരിച്ച് ഡീക്കന്മാർക്ക് തിരുപ്പട്ടം സ്വീകരിക്കുവാനുള്ള സാഹചര്യം ഒരുക്കാൻ എല്ലാവരും പരിശ്രമിക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ നടന്നുവരുന്ന തെറ്റായ പ്രചാരണങ്ങളിൽ എല്ലാവരും ജാഗ്രത പുലർത്തണമെന്നും ഇതിനാൽ അറിയിക്കുന്നു.